നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത വിയോഗം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ഒരു വാഹനാപകടത്തിലായിരുന്നു സുധി മരിക്കുന്നത്. സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ നിരവധി സംഘടനകൾ കൂട്ടായ്മയോടെ രംഗത്തു വന്നിരുന്നു. അങ്ങനെയായിരുന്നു അവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നവർ സുധിയുടെ ഭാര്യ രേണുവിനും മക്കളായ രാഹുൽ ദാസിനും ഋതുൽ ദാസിനും കോട്ടയത്ത് പുതിയ വീട് നിർമ്മിച്ച് നൽകിയത്. ഇപ്പോൾ രേണുവിനെ റീലുകളിലും ഷോർട്ട് ഫിലിമുകളിലും ആൽബങ്ങളിലുമെല്ലാം സജീവമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ രേണു വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളൊക്കെ നേരിട്ടത് നമ്മളെല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ ഇപ്പോഴിതാ സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനായ കിച്ചു എന്ന രാഹുൽ ദാസ് സോഷ്യൽ മീഡിയയിലിട്ടൊരു കുറിപ്പ് വൈറലാകുന്നു. കൊല്ലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് രാഹുൽ ഇപ്പോൾ പഠിക്കുന്നത്. അതിനാൽ കൊല്ലത്തെ സുധിയുടെ വീട്ടിലാണ് രാഹുൽ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ രാഹുൽ കുറിപ്പോടുകൂടി ഒരു പോസ്റ്റ് ഇടുന്നത്. സുധിക്കൊപ്പമുള്ള ഫോട്ടോയും രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. അതായത് രാഹുൽ കുറിച്ചതിങ്ങനെ: പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ കുറിച്ചത്.